ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പാഠം പതിമൂന്നാണ്. ഹിജാബ്, ഹിജാബിൻ്റെ ആയത്ത് എന്നൊക്കെ നാം കേട്ടിട്ടുള്ള ഹിജാബ് എന്നതുകൊണ്ട് ഉദ്ദേശം എല്ലാവർക്കും അറിയാം, മറ എന്നാണ് നേരെ അർത്ഥം. എന്നാൽ സാങ്കേതികമായി ഇസ്ലാമിൻ്റെ ശരീഅത്തിൽ ഹിജാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിൻ്റെ ഔറത്ത് മറക്കേണ്ട വിധം എന്നാണ്. സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ മറ്റു മുസ്ലിം സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ, അതുപോലെ മറ്റു പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ, പുരുഷന്മാർ തന്നെ മഹറമുകളായ വിവാഹബന്ധം നിഷിദ്ധമായവരുടെ സാന്നിധ്യത്തിലും അജ്നബിയായ മഹറമല്ലാത്തവരുടെ സാന്നിധ്യത്തിലും, അതുപോലെ നിസ്കാരത്തിൽ, ഹജ്ജിനും ഉംറക്കും പോകുമ്പോൾ, അതുപോലെ അന്യ മതക്കാരായ സ്ത്രീകളുടെ സാന്നിധ്യത്തിൽ ഒക്കെ ഔറത്തുകൾ വിവിധ രൂപത്തിലാണ്. ഈ പറഞ്ഞ ഓരോ രൂപത്തിലും വ്യത്യസ്ത വിധികളാണ് അല്ലെങ്കിൽ വ്യത്യസ്ത നിയമങ്ങളാണ് സ്ത്രീകളുടെ ഹിജാബിന് ഉള്ളത്. എല്ലാം ഒരു ഒരുപോലെയല്ല. സ്വന്തം മക്കളുടെ മുന്നിൽ ഹിജാബ് ഇടേണ്ടതില്ല, എന്നാൽ അന്യപുരുഷന്മാരുടെ മുന്നിൽ ഇടണം. അതിന് നിയമങ്ങളുണ്ട്. അതാണ് നാം ചുരുങ്ങിയ രൂപത്തിൽ ഇന്ന് പഠിക്കുന്നത്. സൂറത്തുൽ അഹ്സാബിലെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്ത്, യാ അയ്യുഹൻ നബിയു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈന വകാന അല്ലാഹു ഗഫൂറർ റഹീമാ. ഈ വിധി ആർക്കൊക്കെ ബാധകമാണ്? ഖുൽ ലി അസ്വാജിക, മുത്തുനബിയുടെ ഭാര്യമാർക്കും, വബനാത്തിക, മുത്തുനബിയുടെ പെൺകുട്ടികൾക്കും, വനിസാഇൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ മുഴുവൻ സ്ത്രീകൾക്കും ബാധകമാണ്. ഒരാൾക്കും ഒരാളും ഇതിൽ നിന്ന് ഒഴിവല്ല, എല്ലാവർക്കും ബാധകമായ കാര്യമാണ് ഇന്ന് പഠിക്കുന്നത്. അടക്കവും ഒതുക്കവും കുത്തഴിഞ്ഞതും അനിയന്ത്രിതവുമായിരുന്നു ജാഹിലിയ കാലത്തെ ജനങ്ങളുടെ ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഘട്ടം ഘട്ടമായിട്ടാണ് ആ വൈകൃതങ്ങളെ തുടച്ചു മാറ്റിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാല ആഗമനത്തിന് മുമ്പ് കുത്തഴിഞ്ഞ സ്വതന്ത്രമായ ലൈംഗികത ഇന്ന് പലരും അതിനുവേണ്ടിയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് പല സ്ഥലങ്ങളിലും നാം കാണുന്നത് ഒരു അനിയന്ത്രിതമായ കുത്തഴിഞ്ഞ ജീവിതമാണ്.
ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഘട്ടം ഘട്ടമായി അതിനെ തുടച്ചു മാറ്റി ഒരു നിയമ സംവിധാനം എല്ലാവരിലും ബാധകമാക്കി. കുടുംബത്തിനകത്തും പുറത്തും അടുക്കും ചിട്ടയും സ്ഥാപിച്ചെടുത്തു. അതാണ് കുടുംബത്തിനകത്ത് എന്ന് പറഞ്ഞാൽ മെഹറമുകളുടെ ഇടയിൽ, പുറത്ത് എന്ന് പറഞ്ഞാൽ മെഹറമുകളല്ലാത്തവരുടെ ഇടയിൽ എങ്ങനെ ജീവിക്കണം എന്നതിന് നബി തങ്ങളൊരു ചിട്ടയും അടുക്കും ചിട്ടയും സ്ഥാപിച്ചെടുത്തു. ആദ്യഘട്ടത്തിൽ സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബൈഅത്ത് ചെയ്ത കാര്യങ്ങളിൽ ഞങ്ങൾ വ്യഭിചരിക്കില്ലെന്നും കളവ് നടത്തുകയില്ലെന്നും എല്ലാമാണ് പ്രതിജ്ഞയായി ചെയ്തത്. ആദ്യകാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കരാറ് ചെയ്തത് ഏത് കരാറായിരുന്നു? ഞങ്ങൾ വ്യഭിചരിക്കുകയില്ല, കളവ് നടത്തുകയില്ല. ഇത് ഏറ്റവും ആദ്യമായി, അതായത് ഹിജാബൊക്കെ വരുന്നതിൻ്റെ മുമ്പ് തന്നെ കരാറ് ചെയ്തിരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് വ്യഭിചാരം നടത്തുകയില്ല, കളവ് നടത്തുകയില്ല എന്നത്. കാരണം അത് രണ്ടും അതിനിഷിദ്ധമാണ്, വൃത്തികേടാണ്, വൈകൃതമാണ്. ഇത്തരം തിന്മകൾ സ്ത്രീകളിൽ വ്യാപകമായിരുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യം നിർത്തലാക്കി. ഒരു സ്ത്രീയുടെ പിതാവാണ് എന്നറിയപ്പെടുന്നത് അപമാനമായി കരുതിയിരുന്ന പുരുഷ വിഭാഗം ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ലല്ല വജുഹുഹു മുസ്വദ്ദൻ വഹുവ കലീം. ജനിച്ചത് പെൺകുട്ടിയാണ്, നിങ്ങൾ ഇനി മുതൽ ഒരു പെൺകുട്ടിയുടെ പിതാവാണ് എന്ന് പറയുന്നത് തന്നെ ലല്ല വജുഹുഹു മുസ്വദ്ദൻ, മുഖം കറുത്തു പോകുമായിരുന്നു എന്നാണ് ആ വാർത്ത കേൾക്കുമ്പോൾ തന്നെ. വഹുവ കലീം, അവന് കടിച്ചാൽ പൊട്ടാത്ത ദേഷ്യമുണ്ടായിരുന്നു എന്നാണ് പെൺകുട്ടി ജനിച്ചു എന്നുള്ളതിൽ. അപ്പോൾ അത്തരം ഒരു പുരുഷ വിഭാഗം അവരെ തങ്ങളുടെ വികാര ശമനത്തിനുള്ള കളിപ്പാട്ടങ്ങളായി മാത്രം കണ്ടു. ജനിക്കുകയാണെങ്കിൽ ആൺകുട്ടിയെ മാത്രം ജനിച്ചാൽ മതി എന്നാണ് പുരുഷന്മാർ അന്ന് പറഞ്ഞത്. പക്ഷേ അത് ഉമ്മയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ലല്ലോ. എങ്കിൽ പോലും പെൺകുട്ടിയായി ജനിച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യമില്ലായിരുന്നു. ജന്മന അവരെ കുഴിച്ചു മൂടലായിരുന്നു പതിവ്. പുരുഷന്മാർക്ക് വേണ്ടി നൃത്തം ചെയ്യാനും സൗന്ദര്യം പ്രദർശിപ്പിക്കാനും അവരെ രസിപ്പിക്കാനും മാത്രം വിധിക്കപ്പെട്ട ഒരു സ്ത്രീ സമൂഹമാണ് അക്കാലത്തുണ്ടായിരുന്നത്. ഇത് ഖുർആനിലുണ്ട്, വൈദൽ മൗഊദത്തു സുഇലത്, ജന്മന കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീ അല്ലെങ്കിൽ പെണ്ണ് പെൺകുട്ടികളോട് ചോദിക്കപ്പെടും, എന്തിനാണ് ബി I ദംബിൻ ഖുത്തിലത്ത്, എന്തിനാണ് നിങ്ങളെ ജന്മന, എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തതെന്ന് അവരോടും അവരുടെ കുഴിച്ചിട്ട മാതാപിതാക്കളോടും അല്ലെങ്കിൽ പിതാവിനോടും ചോദിക്കുമെന്ന് ഖുർആനിലുണ്ട്. അപ്പോൾ അത് വലിയ തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയാം.
പക്ഷേ ഇന്ന് പിന്നെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ സ്കാനിങ്ങിലൂടെ കുട്ടി പെണ്ണാണോ ആണോ എന്ന് അറിഞ്ഞിട്ട് ചിലരൊക്കെ, അല്ലെങ്കിൽ ബഹുഭൂരിഭാഗവും പെൺകുട്ടികളെ ഭ്രൂണഹത്യ നടത്തി ആ ഗർഭം അലസിപ്പിക്കുന്ന മഹാപാതകം ചെയ്യുന്നതായി പല സ്ഥലത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതും ഹറാമ് തന്നെയാണ്, അതും കൊലപാതകം തന്നെയാണ്. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം വിധിക്കപ്പെട്ട സ്ത്രീ സമൂഹത്തിന് വിലയും നിലയും നേടിക്കൊടുക്കുന്ന ഒട്ടേറെ നിയമങ്ങൾ ഇസ്ലാം നടപ്പിലാക്കി. ഒട്ടേറെ നിയമങ്ങൾ. സ്ത്രീക്ക് മഹർ കൊടുക്കണം, സ്ത്രീക്ക് അനന്തരാവകാശമുണ്ട്, അതുപോലെ മറ്റു ഒട്ടേറെ നിയമങ്ങൾ. അതിൽ സുപ്രധാനമാണ് പർദ്ദ നിയമം, മാറുമറക്കാനുള്ള നിയമം, ഹിജാബ് ധരിക്കാനുള്ള നിയമം. അത് നമ്മുടെ നാട്ടിലും വസ്ത്രം അല്ലെങ്കിൽ മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം നടന്ന നാടാണ് നമ്മുടെ നാട്. ചേലക്കര എന്ന ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ വന്നത് ചേല, അതായത് മാറ് മറക്കാനുള്ള വസ്ത്രം, ആ സമരം നടന്ന സ്ഥലമായതുകൊണ്ടാണ്. അതിൽ സുപ്രധാനമാണ് പർദ്ദ നിയമം. സ്ത്രീ സൗന്ദര്യത്തെ വിൽപ്പനച്ചരക്കായി മാത്രം കാണുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. ഒരു രൂപയുടെ തീപ്പെട്ടി വരെ വിറ്റുപോകണമെങ്കിൽ സ്ത്രീകളുടെ നഗ്നമേനി പ്രദർശിപ്പിക്കണമെന്ന ധാരണ നിലനിൽക്കുന്ന ഇക്കാലത്ത് നമുക്കറിയാം, ഏത് വസ്തുവിൻ്റെയും സ്ത്രീകളുമായോ അല്ലെങ്കിൽ മനുഷ്യനുമായോ ഒരു ബന്ധമില്ലാത്തൊരു വസ്തു അതിനെ വിൽപ്പന നടത്തുമ്പോഴും അതിൻ്റെ ഫോട്ടോയിൽ അതിൻ്റെ പരസ്യത്തിലുള്ളത് ഏതാ? നഗ്ന ശരീരമാണ് സ്ത്രീയുടെ. അപ്പോൾ വിൽപ്പന ചരക്കായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പരസ്യത്തിന് വേണ്ടിയാണല്ലോ സ്ത്രീയെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇസ്ലാമിൻ്റെ പർദ്ദ നിയമം ഏറെ പ്രസക്തമാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം ആമുഖമായി. ഇനി ഹിജാബ് എന്തിനാണ്? സ്ത്രീയും പുരുഷനും ഇരുമ്പും കാന്തവും പോലെയാണ്. അതായത് പരസ്പരം ആകർഷിക്കും. അത് മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസമൊന്നുമില്ല. ഒരു സ്ത്രീയാണോ പുരുഷനിലേക്ക് ആകർഷിച്ചിരിക്കും, പുരുഷനാണോ സ്ത്രീയിലേക്ക് ആകർഷിച്ചിരിക്കും. അതിൽ അത് പ്രകൃതിയുടെ നിയമമാണ്. പരസ്പരം ആകർഷിക്കും. ഒരു പരിധിക്കപ്പുറം കടന്നാൽ അത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. കാന്തത്തിൻ്റെ സ്വഭാവം കാണിക്കും. ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകുന്ന ആഘാതങ്ങൾ കൂടുതൽ ഏറ്റുവാങ്ങേണ്ടി വരിക സ്ത്രീകളാണ്, അല്ലേ? ഇത്തരം സന്ദർഭങ്ങളിൽ ഇനി കാന്തത്തിൻ്റെ ഉദാഹരണം മാറ്റി നിർത്താം. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന സന്ദർഭമുണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടാവൽ ആർക്കാണ്? അത് സ്ത്രീകൾക്കാണ്. കാരണം സ്ത്രീകൾക്കാണ് ഗർഭമുണ്ടാവാനുള്ള സാധ്യതയുള്ളത്. പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ വസ്ത്രാക്ഷേപം നടത്തി തുടങ്ങിയുള്ള എല്ലാ പരാതിയും വരുന്നത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ കൂടുതൽ ആഘാതം ഉണ്ടാവാൻ സാധ്യതയുള്ളത് സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ്.
അപ്പോൾ സ്ത്രീകൾ തന്നെയല്ലേ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്? അവരാണ് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. അന്യ സ്ത്രീ പുരുഷന്മാർ ആളെ തിരിച്ചറിയാനുള്ള ഒരു നോട്ടത്തിനപ്പുറം പരസ്പരം നോക്കുന്നത് തന്നെ അള്ളാഹു വിലക്കേർപ്പെടുത്തിയത് അതിനാണ്. കാരണം നോട്ടത്തിൽ നിന്നാണ് ബാക്കിയുള്ളതിൻ്റെ നോട്ടമാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനപ്പുറത്തേക്ക് യാദൃശ്ചികമായി ഒരു നോട്ടം ഒരാൾ നോക്കിപ്പോയാൽ അതിന് തെറ്റില്ല എന്നാണ്. പക്ഷേ രണ്ടാമത്തെ നോട്ടം പാടില്ല എന്നുമാണ്. അപ്പോൾ യാദൃശ്ചികമായ നോട്ടത്തിനപ്പുറം പരസ്പരം നോക്കുന്നത് തന്നെ അള്ളാഹു വിലക്കിയിട്ടുണ്ട്. കച്ചവടത്തിൽ കച്ചവടം നടത്തുന്ന, ഇടപാട് നടത്തുന്ന സ്ത്രീയെ ആളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രം നോക്കാം, അതിനപ്പുറത്തേക്ക് നോക്കാൻ പാടില്ല. അതുപോലെ അന്യപുരുഷന്മാരുമായി പുരുഷന്മായി സ്ത്രീ ഒറ്റക്കാവുന്നത് മതം ഹറാമാക്കിയതാണ്. ഒരു സ്ത്രീ ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിലോ ഡ്രൈവർ പുരുഷനും സ്ത്രീ യാത്രക്കാരിയുമായി ഒരു സ്ത്രീ മാത്രം യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ കൂടെ അനിയൻ്റെ ഭാര്യ യാത്ര ചെയ്യുന്നത്, ഇതൊന്നും പാടില്ല, ഇതൊക്കെ ഹറാമാണ്. അങ്ങനെ രണ്ടുപേരും അന്യ സ്ത്രീ പുരുഷന്മാർ മാത്രമായി ഒരു സ്ഥലത്ത് ഒരുമിച്ച് നിൽക്കുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. ഒറ്റക്കാവുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ത്രീയുടെ സുരക്ഷയുടെ ഭാഗമാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് പർദ്ദ നിയമം അള്ളാഹു നടപ്പിലാക്കിയത് എന്ന് ഫത്ഹുൽ ബാരിയിലും മറ്റും വിശദീകരിച്ചിട്ടുണ്ട്. ഒരു കിതാബിൻ്റെ പേരാണ്. അപ്പോൾ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്, ഒറ്റയടിക്ക് ഇസ്ലാം ഒന്നും അടിച്ചേൽപ്പിച്ചതല്ല, ക്രമേണ ക്രമേണ നടപ്പിലാക്കി. അതിലൊന്നാം ഘട്ട നിയമമാണ് മേൽപ്പറഞ്ഞ ആയത്തിൽ പരാമർശിക്കുന്നത്. അതാണ് സൂറത്തുൽ അഹ്സാബിൻ്റെ അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. എന്താണ് അതിനർത്ഥം? നബിയെ, അങ്ങയുടെ ഭാര്യമാരോടും പെൺമക്കളോടും വിശ്വാസികളായ സ്ത്രീകളോടും അങ്ങ് പറയുക, ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം അവർ താഴ്ത്തിയിടട്ടെ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം താഴ്ത്തിയിടട്ടെ. അത് അവർ പതിവ്രതകളാണെന്ന് അറിയപ്പെടാനും അതുവഴി ശല്യം ചെയ്യപ്പെടാതിരിക്കാനുമാണ്. അപ്പോൾ ശല്യം ചെയ്യപ്പെടാതിരിക്കാനാണ്. അതിന ഉദൈന അതിന യുറഫ്ന ഫലാ ഉദൈന, സ്ത്രീകളെ ദ്രോഹമേൽപ്പിക്കപ്പെടാതിരിക്കാൻ, സ്ത്രീകൾക്ക് ഹരാസ്മെൻ്റ് ഇല്ലാതിരിക്കാൻ, സ്ത്രീകൾക്ക് പീഡനങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് അള്ളാഹു വ്യക്തമായി പറഞ്ഞു. അള്ളാഹു കരുണാവാരിധിയും പാപം പൊറുക്കുന്നവനുമാണ്. ഈ ആയത്തിലൂടെ മുസ്ലിം സഹോദരിമാർ അന്യയുടെ മുന്നിലേക്ക് വരുമ്പോൾ ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം ധരിക്കൽ അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്. അല്ലേ? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീന, മൂടുപടം അല്ലെങ്കിൽ മുഖപടം മറക്കണമെന്നാണ്. ബാക്കിയുള്ളത് എന്തായാലും മറക്കണം, മുഖപടം ഉൾപ്പെടെ താഴ്ത്തിയിടണം, മാറിലേക്ക് താഴ്ത്തിയിടണം എന്നാണ് ഈ പറയുന്നത്.
ഈ സൂക്തം ഇറങ്ങിയതിനു ശേഷം നബിയുടെ ഭാര്യമാരെയോ പെൺമക്കളെയോ സത്യവിശ്വാസികളായ സ്ത്രീകളെയോ ഹിജാബില്ലാതെ കാണപ്പെടാറുണ്ടായിരുന്നില്ല എന്ന് കാണാം. അപ്പോൾ ഈ ഒരായത്തിറങ്ങിയത് നമുക്കും ബാധകമാണ്. ആയത്തിറങ്ങിയ ഉടനെ പിന്നെ അടുത്ത നിമിഷം മുതൽ മുത്തുനബിയുടെ ഭാര്യമാർ, പെൺമക്കൾ, അതുപോലെ സത്യവിശ്വാസിനികളായ സ്ത്രീകൾ, അവരിൽ ഒരാൾ പോലും എന്ത് ചെയ്തിട്ടില്ല, ഹിജാബില്ലാതെ കാണപ്പെടാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നമ്മളിൽ പലർക്കും ഇത് ബാധകമല്ലാതെയായിപ്പോയി. പലരും ഇത് ധിക്കരിച്ചു പോയി. രണ്ടാം ഘട്ടത്തിലെ ഹിജാബിൻ്റെ പരിധി എന്താണ്? ഹിജാബിൻ്റെ ഭാഗമായി നിരോധിച്ചത് ഒരേ വേദിയിലും സദസ്സിലും സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നും മറയില്ലാതെയും കൂടിച്ചേരുന്ന പെരു കൂടിച്ചേർന്ന് പെരുമാറുന്നതിനെയാണ്. ഇതാണ് രണ്ടാം ഘട്ടത്തിൽ. ആദ്യം സ്വശരീരത്തിൻ്റെ കാര്യം, രണ്ടാമത്തേത് മറ്റുള്ളവർ കൂടിച്ചേരുന്ന ഘട്ടങ്ങൾ. അതാണ് വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങൾ അവരോട്, അവരോട് മീൻസ് അന്യ സ്ത്രീകളോട്, ഇവിടെ ആയത്തിൽ ഉദ്ദേശിച്ചത് മുത്തുനബിയുടെ ഭാര്യമാരോടാണ്. എന്നാലും അന്യ സ്ത്രീകളോട് വല്ല ചരക്കുകളും വസ്തുക്കളൊക്കെ ചോദിക്കുകയാണെങ്കിലേ ഒരു മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കുക എന്ന് ഖുർആനിൽ ഇതേ സൂറത്തിൽ തന്നെ ഈ ആയത്തിൻ്റെ തൊട്ട് മുമ്പ് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായി? ഒരു വസ്തു, നിങ്ങളൊരു സാധനം അല്ലെങ്കിൽ വീട്ടിൽ കൈക്കോട്ട് പിക്കാസ് എന്തെങ്കിലും ഒരു സാധനം ചോദിക്കാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ ഒരിക്കലും ആ സ്ത്രീകളുള്ള അവരുമായി ഒരുമിച്ച് ചേരാൻ പാടില്ല, മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കണം. സ്കൂൾ മീറ്റിങ്ങിലും അതുപോലെ ചില മതപ്രസംഗ വേദികളിൽ പോലും ആണും പെണ്ണും സ്റ്റേജിലും സദസ്സിലും തൊട്ടുരുമി പെരുമാറുന്ന സംസ്കാരം ഇസ്ലാമികമല്ല, ഹറാമാണ്. നിർബന്ധമായ അറിവ് പഠിക്കാനും രോഗനിർണയത്തിനും ചികിത്സക്കും പരസ്പരം കാണൽ അനുവ അനിവാര്യമായി വന്നതിനാൽ കാണുന്നതിൽ വിരോധമില്ല. അതായത് നിർബന്ധമായ അറിവ് പഠിക്കാൻ ഇപ്പോൾ പ്ലസ് ടു പത്താം ക്ലാസ്സിന് ശേഷം സ്ത്രീകൾ വനിതാ കോളേജുകളിലേക്ക് പോകുന്നത് പഠിക്കാൻ ഇൽമ്, നിർബന്ധമായ ഇൽമ് പഠിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ രോഗി ചികിത്സിക്കാൻ വേണ്ടി രോഗനിർണയത്തിന് പുരുഷ ഡോക്ടറെ ഉള്ളൂ എങ്കിൽ പുരുഷ ഡോക്ടറെയും കാണാം. സ്ത്രീ ഡോക്ടർ ഉണ്ടെങ്കിൽ സ്ത്രീ ഡോക്ടറെ തന്നെ കാണണം, പുരുഷ ഡോക്ടറെ കാണാം. അതുപോലെ തന്നെ കച്ചവട ആവശ്യത്തിന് വീട്ടിൽ സാധനം വാങ്ങാൻ പെൺകുട്ടി മാത്രമേ ഉള്ളൂ എങ്കിൽ പെൺകുട്ടി പോയി സാധനം വാങ്ങുക. ആ സമയത്ത് കാണുന്നതിനപ്പുറം ഒന്നും അനുവദനീയമല്ല. ഇനി അത്യാവശ്യത്തിനല്ലാതെ പുറത്തു പോകുന്നത് നിരോധിച്ചുകൊണ്ടുള്ള മൂന്നാമത്തെ ഘട്ടം അതെന്താണ്? വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന സ്വലാത്ത വആതീന സകാത്ത വഅതിഅന അല്ലാഹ വറസൂല. ഇതേ സൂറത്തിൻ്റെ ഇതേ സൂറത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞതാണ്. നമുക്കറിയാം, വമൻ യഖ്നുതു മിൻകുന്ന എന്ന് തുടങ്ങുന്നൊരു ജുസ് ഉണ്ട്. ആ ജുസ്ഇൻ്റെ പേജിൽ തന്നെ ഈ ആയത്ത് കാണാം. ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താ? നിങ്ങൾ വീട്ടിൽ ഒതുങ്ങിക്കഴിയുക, വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങിക്കഴിയുക. മുൻകാല ജാഹിലിയ സ്ത്രീകളുടെ രംഗത്തിറങ്ങിയതുപോലെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അതിന് ശേഷം എന്താ അള്ളാഹു പറഞ്ഞത്? വാഖിംന സ്വലാത്ത, വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിങ്ങൾ നിസ്കാരം നിർവഹിക്കുക. വാത്തീന സക്കാത്ത, വീട്ടിൽ അടങ്ങി ഒതുങ്ങിക്കൊണ്ട് പള്ളിയിലേക്ക് പുറത്തു പോയിട്ടല്ല നിങ്ങൾ സക്കാത്ത് കൊടുക്കേണ്ടതും നിസ്കരിക്കേണ്ടതും. വാത്തീന അല്ലാഹു റസൂലഹു, അവിടെ അടങ്ങി ഒതുങ്ങിയിട്ടുള്ള ഇബാദത്ത് മതി നിങ്ങൾക്ക് എന്ന് അള്ളാഹുവിൻ്റെ സമ്മതമാണ്. അള്ളാഹു അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ എന്തിനാണ് പടച്ചോൻ പറയാത്ത കാര്യത്തിന് വേണ്ടി പള്ളിയിലേക്ക് ജുമാക്കും ജമാഅത്തിനും പോകുന്നത്? ഇനി പുറത്തിറങ്ങേണ്ടി വന്നാൽ എന്താ ചെയ്യേണ്ടത്? ഭർത്താവോ മക്കളോ മറ്റോ നിറവേറ്റി തരാവുന്ന നിസാര കാര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീ വീട് വിട്ടു പോകാൻ പാടില്ല. ഭർത്താവുണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, ബാപ്പുണ്ട്, അവർക്ക് സാധിക്കാൻ കഴിയുന്ന കാര്യത്തിന് പിന്നെ പെണ്ണ് പോവേണ്ടയില്ല. ഇൽമ് പഠിക്കാൻ, ചികിത്സിക്കാൻ, രോഗികളെ സന്ദർശിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പുറത്തു പോവാം. അതുപോലെ തന്നെ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കണം, കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ പോകണം. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പോകുമ്പോൾ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് പോകണം. ഗ്ലാസ്സിന് മുന്നിൽ, കണ്ണാടക്ക് മുന്നിൽ നിന്ന് പരമാവധി മേക്കപ്പ് ചെയ്ത് പരമാവധി ബ്യൂട്ടി എന്ന് വെച്ചാൽ സൗന്ദര്യ വർധനവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോകണമെന്നല്ല, നിബന്ധനകൾ പാലിക്കണം. എന്താ നിബന്ധന? ഈ യാത്ര തന്നെ മഹലിൻ്റെ പരിധിക്കപ്പുറത്തേക്കാണെങ്കിൽ ഹിജാബ് പാലിക്കുന്നതിന് പുറമെ കൂടെ മഹറമായൊരു പുരുഷനോ അല്ലെങ്കിൽ ഭർത്താവോ മറ്റു വിശ്വസ്തരായ സ്ത്രീകളോ ഉണ്ടായിരിക്കണം. മൂന്നിലൊന്ന് നിർബന്ധമാണ് മഹലിൻ്റെ പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ. മഹലിൻ്റെ പരിധിയിൽപ്പെട്ട സ്ഥലത്തേക്കാണ് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നതെങ്കിൽ അതിന് നിബന്ധനകളുണ്ട്. നീ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് പോകുന്നത്, മഹലിൻ്റെ പുറത്തേക്കാണെങ്കിൽ ഒന്നുകിൽ മെഹറമായ പുരുഷൻ വേണം, വിവാഹബന്ധം ഹറമായ ഒരു പുരുഷൻ വേണം, അല്ലെങ്കിൽ ഭർത്താവ് വേണം, അല്ലെങ്കിൽ മക്ക അല്ലെങ്കിൽ വിശ്വസ്തരായ സ്ത്രീകൾ, ഒന്നിലധികം സ്ത്രീകൾ കൂടെ വേണം. ഇത്തരം നിയമങ്ങളെല്ലാം സ്ത്രീയുടെ നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതോടൊപ്പം സ്ത്രീകൾക്ക് സമൂഹത്തിൻ്റെ സംരക്ഷണവും കരുതലും ലഭ്യമാക്കുകയുമാണ് ചെയ്യുന്നത്. അതൊക്കെ ബുദ്ധിയുള്ളവർ സമ്മതിക്കുന്ന കാര്യമാണ്. ഇനി സ്ത്രീകളുടെ നിസ്കാരം. അഞ്ച് നേരത്തെ ജമാഅത്തായുള്ള നിസ്കാരവും ജുമുഅയും ഇസ്ലാമിൻ്റെ ഷിയാറാണ്, അടയാളമാണ്, അത് പ്രകടിപ്പിക്കേണ്ടതാണ്. ഓരോ പ്രദേശത്തും ദിവസവും അഞ്ചു സമയങ്ങളിലായി പ്രത്യേക സ്ഥലത്ത് വന്നു ചേർന്ന് നടത്തേണ്ട ജമാഅത്തും ആഴ്ചയിലൊരിക്കൽ നടക്കുന്ന ഉച്ചസമയത്ത് നടക്കുന്ന ജുമുഅയും വെള്ളിയാഴ്ച നടക്കുന്ന ജുമുഅയും വലിയ ഉത്തരവാദിത്തമാണ്.
എന്നാൽ ഗർഭം ചുമക്കുക, പ്രസവിച്ച് രണ്ടു വർഷക്കാലം മക്കൾക്ക് മുലയൂട്ടുക, കുട്ടികളെയും ഭർത്താക്കന്മാരെയും പരിചരിക്കുക, വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക തുടങ്ങി ഭാരിച്ച ഉത്തരവാദിത്തമുള്ളൊരു സ്ത്രീ ഈ ബാധ്യതയിൽ നിന്ന് അള്ളാഹു ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊന്നും നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. എന്നുവെച്ചാൽ അഞ്ചു സമയത്തെ നിസ്കാര ജുമ ജമാഅത്തിന് പങ്കെടുക്കലും വെള്ളിയാഴ്ച ഉച്ചക്ക് നടത്തേണ്ട ജുമുഅക്ക് പങ്കെടുക്കലും സ്ത്രീകളുടെ ഉത്തരവാദിത്തമല്ല. അത് പുരുഷന്മാർ മാത്രം ചെയ്യേണ്ടതാണ്. ഇസ്ലാം സ്ത്രീകളോട് കാണിക്കുന്ന ആർദ്രതയുടെയും സഹാനുഭൂതിയുടെയും ഭാഗമാണിത്. കാരണം ഈ ജോലികൾക്കിടയിൽ ജമാഅത്തിന് പോകണമെന്ന് പറഞ്ഞാൽ അത് അത്രയും പ്രയാസം ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. വീടിൻ്റെ പണികൾക്കിടയിൽ പള്ളിയിലേക്ക് ജമാഅത്തിന് അഞ്ചു വക്തിനും പോയി വരിക, വെള്ളിയാഴ്ച ജുമുഅക്ക് വേണ്ടി പോവുക, ഇതൊക്കെ പ്രയാസമാണ്. അപ്പോൾ ഇസ്ലാം ഈ പ്രയാസം ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒഴിവാക്കിയത് ഇസ്ലാമിൻ്റെ കാരുണ്യമാണ്, ആർദ്രതയാണ്, സഹാനുഭൂതിയാണ്, അലിവാണ്, അനുകമ്പയാണ്. ബാങ്ക് കേൾക്കുമ്പോൾ അഞ്ചു നേരവും ഉടുത്തൊരുങ്ങി പള്ളിയിൽ ചെന്ന് നിസ്കരിക്കാൻ സ്ത്രീകൾക്ക് കൂടി ബാധ്യതയുണ്ടെന്ന് പറയുന്നവർ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം തടയുകയും താങ്ങാനാവാത്ത ഉത്തരവാദിത്തങ്ങൾ അവർക്കുമേൽ അടിച്ചേൽപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് അവർക്ക് സാധിക്കുന്ന കാര്യമല്ല. ആധുനിക ഫെമിനിസ്റ്റുകളുടെ കൈയ്യടി വാങ്ങാൻ, അത് ആധുനിക ഫെമിനിസ്റ്റുകളുടെ സപ്പോർട്ടും അവരുടെ ലൈക്കും കമൻറ്റും അവരുടെ കയ്യടിയും കിട്ടാൻ വേണ്ടി ശ്രമം കുടുംബത്തിൻ്റെ അച്ചടക്കവും ഐക്യവും ഭദ്രതയുമാണ് യഥാർത്ഥത്തിൽ തറ തകർത്തുക്കുന്നത്. അതായത് ഈ മുസ്ലിം നാമധാരികളായ പലരും മറ്റുള്ളവരുടെ ആധുനിക ഫെമിനിസ്റ്റുകളുടെയും യുക്തിവാദികളുടെയും ഒക്കെ കയ്യടി കിട്ടാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ആശയാദർശങ്ങൾ അവർക്ക് വേണ്ടി ദുർവ്യാഖ്യാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? കുടുംബത്തിൻ്റെ അച്ചടക്കവും ഭദ്രതയുമാണ് തകർന്നു കളയും പോകുന്നത്. നമുക്കൊക്കെ കണ്ണിന് മുന്നിൽ നമ്മൾ കാണുന്നതാണ്. ജുമുഅ ജമാഅത്തുകളിൽ സ്ത്രീയുടെ പങ്ക് എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണ് നബി തങ്ങൾ പറഞ്ഞത്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ജുമുഅത്തു ഹഖ്ഖുൻ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ. എല്ലാ മുസ്ലിമിൻ്റെ മേലിലും ജുമുഅയും ജമാഅത്തും നിർബന്ധമാണ്, ജുമുഅ നിർബന്ധമാണ്. ഇല്ല അർബഅ, നാല് വിഭാഗത്തിനും ഇല്ല. ഒന്ന് അബ്ദും മംലൂക്കുൻ, ഒന്ന് അടിമ, മറ്റൊന്ന് ഇമ്രാത്തുൻ സ്ത്രീകൾ, മറ്റൊന്ന് കുട്ടികൾ, മറ്റൊന്ന് രോഗികൾ. രോഗി എന്നതിന് പരിധിയുണ്ട്, അല്ല ചെറിയൊരു രോഗം വരുമ്പോഴേക്ക് ജുമുഅക്ക് ഒഴിവുണ്ട് എന്നല്ല പറയുന്നത്. അപ്പോൾ ഈ നാല് വിഭാഗത്തിന് ജുമുഅ ഇല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറഞ്ഞതാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളതാണ്. പിന്നെ സ്ത്രീകൾക്ക് ജുമുഅക്കായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഇല്ല എന്ന് വ്യക്തമാക്കി. സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല, പോവേണ്ടതില്ല. അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല ഖൈറു മസാജിദിൻ നിസാഇ. ഇനി സ്ത്രീകളുടെ പള്ളി എന്ന് പറഞ്ഞാൽ ഏതാ? സ്ത്രീകളുടെ പള്ളി എന്ന് വെച്ചാൽ ഖൈറു ബുയൂത്തിഹിന്ന, അവരുടെ വീടിലെ ഇരുട്ടറയാണ്. വീടിൻ്റെ വരാന്തക്കുള്ളിൽ ഡൈനിങ് ഹാളുണ്ടാവും, അതിനുള്ളിൽ നമുക്ക് ഒരു റൂമുണ്ടാവും, അതിനുള്ളിലാണ് നമ്മുടെ ബെഡ്റൂം ഉണ്ടാവുക. അതാണ് സ്ത്രീകളുടെ നിസ്കാര ഹാള്, അല്ലെങ്കിൽ അതാണ് സ്ത്രീകളുടെ ഏറ്റവും നല്ല പള്ളി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറഞ്ഞു. അല്ലെങ്കിൽ സ്ത്രീകളുടെ നിസ്കാര സ്ഥലങ്ങളിൽ ഏറ്റവും ഉത്തമമായത് പരമാവധി ഉള്ളിലെ റൂമുകളാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകരായി അംഗീകരിക്കുന്ന ഒരു സ്ത്രീയും അവരുടെ ഭർത്താക്കന്മാരും നിസ്കാരത്തിന് വേണ്ടി വീട് വിട്ടു പോകാനോ വീട്ടിൽ നിന്ന് പുറത്തിറക്കാനോ ഒരിക്കലും പാടില്ല പാടില്ലെന്ന് ഈ വചനം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നു. ഇവിടെ തദ്രീബാത്തുകൾ, നാം ചെയ്യേണ്ട എക്സസൈസുകൾ, ഹിജാബിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ വിശദീകരിക്കുക, അതുപോലെ സ്ത്രീകൾക്ക് ഉത്തമമായ നിസ്കാര സ്ഥലം വീടാണെന്ന് പറയുന്ന ഹദീസ് വിശദീകരിക്കുക, ജുമുഅയും ജമാഅത്തും സ്ത്രീകൾക്ക് അഭി അമിതഭാരമാണ് എന്നതിന് നമ്മൾ വിശദീകരണം കൊടുക്കുക, സ്ത്രീകൾ മഹല്ല് വിട്ട് യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം പാലിക്കണം, ഹിജാബിൻ്റെ നിയമം എന്തിനു വേണ്ടിയുള്ളതാണ്, ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.